വാരപ്പെട്ടി പഞ്ചായത്തിലെ പിടവൂരിൽ അപൂർവ രോഗം ബാധിച്ച ചെറുപ്പക്കാരന്റെ ചികിത്സാ സഹായ നിധിയിലേക്ക് ഫിനിക്സ് ക്ലബ്ബ് സമാഹരിച്ച തുക വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായരും ചികിത്സാ സഹായ ജനകീയ കമ്മിറ്റി ചെയർമാൻ നിസാർ ഈറയ്ക്കലും ചേർന്ന് ഏറ്റുവാങ്ങി.
വാരപ്പെട്ടി പഞ്ചായത്തിലെ പിടവൂരിൽ അപൂർവ രോഗം ബാധിച്ച ചെറുപ്പക്കാരന്റെ ചികിത്സയ്ക്ക് വേണ്ടി മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ സ്വരൂപിക്കുന്നതിനായി ആന്റണി ജോൺ എം എൽ എ മുഖ്യ രക്ഷാധികാരിയും വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ, പല്ലാരിമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ്, ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി George, block panchayat president P A M Basheer, block panchayat അംഗം നിസാമോൾ ഇസ്മായിൽ, പല്ലാരിമംഗലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ് എന്നിവർ ഉപരക്ഷാധികാരികളും പിടവൂർ ബദരയ്യ ജമാഅത്ത് പ്രസിഡന്റ് നിസാർ ഈറയ്ക്കൽ ചെയർമാൻ എന്നിവരടങ്ങുന്ന ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് ഫണ്ട് സ്വരൂപിച്ചു വരികയാണ്. ഈ ചികിത്സാ സഹായ നിധിയിലേക്ക് പിടവൂർ Phoenix Arts and Sports Club സ്വരൂപിച്ച ഒന്നേകാൽ ലക്ഷം രൂപയാണ് വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായരും ചികിത്സാ സഹായ ജനകീയ കമ്മിറ്റി ചെയർമാൻ നിസാർ ഈറയ്ക്കലും ചേർന്ന് ഏറ്റുവാങ്ങിയത്.
അജ്മൽ പറഞ്ഞ വാക്കുകൾ നമ്മളെ ഹൃദയങ്ങൾ തുടിക്കുന്ന മാതിരിയാണ്. ഫിനിക്സ് ക്ലബ്ബ് ഞങ്ങൾക്ക് ഒരുപാട് വശമുള്ളവരല്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഒരുപാട് സാമ്പത്തിക ശേഷിയുള്ളവരല്ല. ഞങ്ങൾ പലതുമായി ആലോചിച്ചു കഴിഞ്ഞപ്പോൾ ഇതിന് മറ്റൊരു തരത്തിൽ പോകണ്ട, അല്ലാതെ തന്നെ ഞങ്ങൾ കൂട്ടായ്മയോടുകൂടി നിയാസിന് വേണ്ടി ഒരു ലക്ഷം രൂപ കൊടുക്കുവാൻ ഞങ്ങൾ തീരുമാനിക്കുകയായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ചെറുപ്പക്കാരുടെ ആ മനസ്സ്, ആ ഉള്ളു തുറന്ന സമീപനം എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലായി.
ചടങ്ങിൽ ക്ലബ് രക്ഷാധികാരി സി I Yusuf അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ K M Syed, K K Hussain, block panchayat അംഗം നിസാമോൾ ഇസ്മായിൽ, P G Induchoodan, club secretary O M Ajmal, treasurer Abin Chullikkad തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. പിടവൂർ മേഖലയിൽ നിന്ന് S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ ചടങ്ങിൽ അനുമോദിച്ചു. News desk, K C V news.